സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും 22-ന് നടത്തുന്ന പണിമുടക്കിന് മുന്നോടിയായി നടത്തിവരുന്ന കിഴക്കൻ മേഖലാ ജാഥ കട്ടപ്പനയിൽ സമാപിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വി.ആർ. ശശി ജാഥ ഉദ്ഘാടനം ചെയ്തു.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി അംഗം ആർ രമേശ് ക്യാപ്റ്റനും എകെഎസ്ടിയു ജില്ലാ സെക്രട്ടറി ടി ഈശ്വരൻ വൈസ് ക്യാപ്റ്റനും ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാകേഷ് മാനേജരുമായിട്ടുള്ള ജാഥയാണ് കട്ടപ്പനയിൽ എത്തിച്ചേർന്നത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നത്. സമാപന സമ്മേളനം സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
തീയതി കേരളത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളും നിശ്ചലമാക്കിക്കൊണ്ട് അതിനാവശ്യം അതിനെ തടയുവാൻ വരുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കണം. അതിനെ തള്ളിപ്പറയുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കണം. ഇവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം ഈ കേരളത്തിലെ സർക്കാർ ജീവനക്കാരായ എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും വേണ്ടിയാണ് എന്ന് അവർ ഒന്ന് ചിന്തിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു, കേരളത്തിലെ ഫോഴ്സിൽപ്പെടുന്ന പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും എക്സൈസിന്റെയും ബഹുമാനപ്പെട്ട ജുഡീഷ്യറി അടക്കമുള്ള
പി സി ജയൻ അധ്യക്ഷനായിരുന്നു. മനോജ് ജോസഫ്, P T Unni, S Sukumaran, V K Jinson, A K Subhash, A Sukumaran എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.